ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതെ, ബോട്ടിൽ ടാസ്ക് രണ്ടാമത്തെ ദിവസമാണെന്ന് ചെറിയ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഇന്നലെ അത്യാവശ്യം നന്നായി ഗെയിം കളിക്കാത്ത രണ്ടുപേരെ ജിഷിനെയും നെവിനെയും ജയിലിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ കമ്പനി മുതലാളിമാരിലൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. ഷാനവാസും ആര്യനും പുതിയ മുതലാളിമാരായി മാറിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ അനീഷും ഉണ്ട്. അതുപോലെ ക്വാളിറ്റി ചെക്കേഴ്സിൽ ജിഷിൻ പോയ സ്ഥാനത്തേക്ക് സാബുമാൻ വന്നിരിക്കുകയാണ്. സാബുമാനും അനുമോളുമാണ് ഇന്ന് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്ന ആളുകൾ. ഗെയിം ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ ക്വാളിറ്റി ചെക്കിന് പോകുമ്പോൾ അനീഷിന്റെ കുപ്പിയിൽ മുടി കാണുകയാണ്. അപ്പോൾ ഒരു കുപ്പിയിൽ മുടി കാണുകയെന്ന് വെച്ചാൽ ഇത് ഒരു കുപ്പിയിലല്ല ഇവർ കലക്കണത്, ഒരു വലിയ പാത്രത്തിൽ കലക്കിയിട്ട് ഓരോ കുപ്പിയിലാക്കിയായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു കുപ്പിയിൽ മുടി കണ്ടു കഴിഞ്ഞാൽ എല്ലാ കുപ്പിയും ക്വാളിറ്റി ചെക്കിൽ നിന്ന് റിജക്ട് ചെയ്യും. അനുമോൾ അത് തന്നെയാണ് ചെയ്തത്. അനുമോൾ അനുമോളുടെ ഗെയിം വൃത്തിയായി കളിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അവിടെ ഗെയിം ഉള്ളിലുള്ളവർക്ക് അത് കാണുമ്പോൾ, അതായത് ഗെയിമേഴ്സിന് അത് കാണുമ്പോൾ ചിലപ്പം ഇറിറ്റേറ്റിംഗ് ആയി തോന്നും, ഇഷ്ടപ്പെടാതിരിക്കാം. പക്ഷെ അനുമോളുടെ ഉത്തരവാദിത്വം ക്വാളിറ്റി ചെക്ക് ചെയ്ത് ഏറ്റവും ബെസ്റ്റ് പ്രൊഡക്റ്റ് മാത്രം പുറത്തേക്ക് പോകുക എന്നുള്ളതാണ്. അത് അനുമോള് വൃത്തിയായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. ലീക്കില്ല, ചളുക്കും പിളുക്കൊന്നുമില്ല എന്നുള്ളതൊക്കെ ഉറപ്പ് വരുത്തി ഒരു ഹൈജീൻ പ്രോബ്ലവും ഇല്ലാത്ത സാധനങ്ങൾ മാത്രം കയറ്റി അയക്കണം എന്നുള്ളതാണ് അനുമോളുടെ ലക്ഷ്യം. അപ്പം അനുമോൾ അത് വൃത്തിയിൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു വലിയ ഒരു സംഭവം നടന്നത്, സാബുമോൻ എന്ന് വായ തുറന്നു, എന്തൊക്കെയോ പറയാനായിട്ട്, ഡിസിഷൻസ് പറയാനായിട്ട് സാബുമോൻ വായ തുറന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ മുടി കാണുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് എല്ലാവരും ആ മുടി കാണുന്നുണ്ട്, അനീഷ് ഉൾപ്പെടെ. അനീഷിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ഷാനവാസ് മുടി. എന്നിട്ടും അനീഷ് ആ പിടിച്ച പിടിയിൽ തന്നെ നിൽക്കുകയാണ്. ചെക്ക് ചെയ്തത് ഒന്നും കൂടെ നോക്കിയിട്ട് മറ്റുള്ള കുപ്പികളിലെ ഇതൊക്കെ സെലക്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിച്ച് നിൽക്കുകയാണ്. വീണ്ടും ഇന്നലത്തെ അതേ ആക്ട് അനീഷ് റിപ്പീറ്റ് ചെയ്യണം. ഇന്നലെ അനീഷ് സാധനങ്ങൾ വലിച്ചെറിഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള മിക്ക യൂട്യൂബേഴ്സും പറഞ്ഞത് നന്നായി, അടിപൊളി ഗെയിം, അനീഷിൻ്റെ ഒരു പുതിയ മുഖം എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ടാണ്. പക്ഷേ സെയിം സാധനം ഇന്നും റിപ്പീറ്റ് ചെയ്യുക എന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ, ഇന്നലെ അതിനൊരു കാരണം ഉണ്ടായിരുന്നു. ഇന്നലെ അനീഷിന്റെ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടിട്ടുണ്ട്. അനീഷ് പരമാവധി പിടിച്ചു നിന്നിരുന്നു, എന്നിട്ടാണ് പൊട്ടിത്തെറിച്ചത്. പക്ഷെ ഇന്ന് അതങ്ങനെ അല്ല. ഇന്ന് ആ ഗെയിം ഇങ്ങനെയാണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് അനീഷ് കുറച്ചുകൂടി സംയമനം പാലിക്കേണ്ടതായിരുന്നു. അനീഷ് അത് ചെയ്തില്ല. എഗെയിൻ ഇതേപോലെ പ്രോപ്പർട്ടീസ് ഒക്കെ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മോശം പ്രവണതയാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ എല്ലാവർക്കും ഇതുപോലെയൊക്കെ ചെയ്ത് ഹൈപ്പറായിട്ട് ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാം. പിന്നെ എന്ത് ഗെയിമാണുള്ളത്, ആ ഗെയിം റദ്ദാവുകയാണ് ചെയ്യുക, അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ആ ഒരു ഇത് നിൽക്കണത്. എന്നിട്ടും അവിടെ വീണ്ടും അവർ ആ ഹാളിലിരുന്ന് സംസാരിക്കുമ്പോഴും അനീഷ് പറയുന്നത് ആ ഒരു മുടിയുടെ പേരിൽ എൻ്റെ ഇത് റിജക്ട് ചെയ്തത് ശരിയായില്ല എന്നുള്ളത് തന്നെ പിടിച്ച് തൂങ്ങി നിൽക്കുകയാണ്.
അതാണ് അനീഷിന്റെ ഗെയിം. പിന്നെ shanavas അനീഷിന്റെ കൂടെ കൂടി ഗെയിം കുളമാക്കുമോ എന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. അക്ബർ ആൻഡ് ടീമിന് ഇവരൊത്തു കളിക്കുമോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അപ്പൊ shanavas എടുത്ത് പറയുന്നുണ്ട്, ഗെയിം ഗെയിമായിട്ട് തന്നെ ഇരിക്കും, അതിൽ ഞാൻ ഫ്രണ്ട്ഷിപ്പ് കൂട്ടിക്കുഴയ്ക്കില്ല എന്ന് shanavas പറയുന്നുണ്ട്. ശരിക്കും അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. അനുമോളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്, ഗെയിം ഗെയിമായിട്ട് കാണുന്നുണ്ട്, അതിലൊന്നും കൂട്ടിക്കുഴയ്ക്കുന്നതായിട്ട് തോന്നിയില്ല. പിന്നെ ആര്യനാണ് അടുത്ത ഒരു കമ്പനി ഉടമ. ആര്യന്റെ 2 ബോട്ടിൽ സെലക്ട് ചെയ്തതായിരുന്നു. അത് അനീഷ് ഈ വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന സമയത്ത് shanavas അതിനെ മാറ്റിവെച്ചു. shanavas എന്നിട്ട് അത് ജിസേലിന് കൊടുക്കുന്നുണ്ട്, ജിസേൽ അത് ആര്യനെ ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ ആ സാധനം, ആ ജ്യൂസിനെടുത്തിട്ട് ജയിലിലുള്ള രണ്ടുപേർക്ക് കുടിക്കാൻ കൊടുത്തു. ഇനി ഇതിപ്പോ 2 ബോട്ടിൽ കാണാണ്ടായ സ്ഥിതിക്ക് അതിനുള്ള പോയിന്റ് കിട്ടുമോ? ഇല്ല. അപ്പൊ മണ്ടത്തരം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ടീമില് ഉള്ള ആളുകൾ, അതായത് ബിഗ് ബോസിലുള്ള ആളുകള് ഇറങ്ങി തിരിച്ചിരിക്കണമെന്നാണ് എനിക്ക് തോന്നിയത്. ഇത്രയും മണ്ടന്മാരാവരുത്. ടാസ്കിന്റെ രീതിയിൽ ഒരു കമ്പനി എങ്ങനെയാണ് പോവുക, അതിലെ ആളുകളല്ല ഡീലേഴ്സ് എങ്ങനെയാണ് അവരുടെ ഡീല് പറഞ്ഞ് ഉറപ്പിക്കേണ്ടത്, കമ്പനി ഉടമ എങ്ങനെയൊക്കെ എന്തൊക്കെ പ്രോസസ്സിലൂടെ പോകണം, ക്വാളിറ്റി ചെക്കേഴ്സ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അവിടെ എത്ര കാല് പിടിച്ചാലാണ് ഒരു ഐറ്റമെങ്കിലും ക്വാളിറ്റി ചെക്ക് ചെയ്ത് പുറത്ത് വരിക. മിഥുന സിനിമയിലെ ദക്ഷായണി ബിസ്ക്കറ്റ്, അതിൽ mohanlal കിടന്ന് ആ ഒരു ഓഫീസറുടെ പുറകെ ഓടുന്ന ഒരു കാഴ്ച. അതുപോലെയാണ് ശരിക്കും പറഞ്ഞ ഓരോ കമ്പനി ഉടമകളും ഈ ഓരോ ക്വാളിറ്റി ചെക്കിങ്ങിനും വേണ്ടിയിട്ട് പുറകെ നടക്കുന്ന, അവരുടെ ഒരു കാര്യം അപ്രൂവ് ആയി കിട്ടാൻ വേണ്ടി പുറകെ നടക്കുന്നത്. ആ ഒരു പെയിനൊക്കെ ഇതെല്ലാവരും അറിയണം, അത് വൃത്തിയിൽ ചെയ്യണം എന്നുള്ള രീതിയിൽ തുടങ്ങിയ ഒരു ടാസ്കിനെ അടപടലം ഇല്ലാണ്ടാക്കുകയാണ് ഈ കണ്ടസ്റ്റൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിവേ, അനീഷിന്റെ ആ ഒരു ടാസ്ക്, അനീഷ് ചെയ്ത ഒരു ആക്ട് തീരെ എനിക്കിഷ്ടമായില്ല. മറ്റുള്ള പലരുടെയും വീഡിയോ നോക്കിയപ്പോഴും മിക്ക ആളുകളും പറയുന്നത് തന്നെയാണ്. പക്ഷേ ഈ കുറച്ചധികം അനീഷിനെ സ്നേഹിക്കുന്ന കുറച്ചധികം ആളുകൾ ഇപ്പോഴും അനീഷ് ചെയ്തത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടാവും, അനുമോള് ചെയ്തത് തെറ്റാണെന്ന് വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളൊന്ന് ശരിക്കും ടാസ്കിന്റെ രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും അനുമോൾ ചെയ്തത് ശരിയും അനീഷ് ചെയ്തത് തെറ്റുമാണ് എന്നുള്ളത്. അപ്പോ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയാം. അതുവരേക്കും ബൈ ബൈ. മറ്റൊരു വീഡിയോയുമായി കാണാം.